ആ, വീടിൻ്റെ ഏത് ഭാഗത്താണ് കൂടുതൽ പൊട്ടലുള്ളത്?
ഉള്ള ബേക്ക് സൈഡ്.
ആ, തള്ളിപ്പോയാ?
തള്ളിപ്പോയി.
ആ ഹാ. ആ, അവിടെ എന്താ മുട്ട് കൊടുത്തിരിക്കുകയെന്ന് കേട്ടെ?
ആ, മുട്ട് കൊടുത്തേക്കാം.
ആ, ഇല്ലെങ്കിൽ പുറകോട്ട് തള്ളിപ്പോകും അല്ലേ?
പുറ തള്ളിപ്പോയി. വിണ്ട് പൊട്ടി പൊട്ടി നിൽക്കുക.
ആ, അപ്പോൾ ഇപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഇവിടെ ജീവിക്കാൻ പറ്റില്ല.
വാങ്ങിക്കാൻ പറ്റില്ല.
ആ, വീട് സുരക്ഷിതമല്ല.
തീർച്ചയായിട്ടും.
നല്ലൊരു വീട് വേണം.
നല്ല വീട് വേണം.
ആ, പക്ഷേ രണ്ടാം ഘട്ടത്തിലേക്ക് നിങ്ങളെ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണല്ലോ കേട്ടത്.
ആ, എന്നറിയത്തില്ലല്ലോ.
ആ, എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം, ഗവൺമെൻറ് അല്ലേ നമ്മളെ സഹായിക്കും.
ആ.
കണ്ണൂർ ജില്ലയിലുള്ള കൈലാസംപടി എന്ന പ്രദേശത്ത് താമസിക്കുന്ന ആളുകളുടെ വീടും പറമ്പും ഒക്കെ പൊട്ടിയിട്ടുണ്ട്. അതിനോടുള്ള ബന്ധത്തിലാണ് ഈ വീഡിയോ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ സംസാരിച്ച ആ വ്യക്തിയുടെ വീടാണ് ഇത് കണ്ടോ. പുറകിൽ നിന്ന് മുട്ട് കൊടുത്തിരിക്കുക, ഇല്ലേ തള്ളിപ്പോകുന്നാണ് ഇദ്ദേഹം പറയുന്നത്. മൂന്ന് മുട്ട് കൊടുത്തിട്ടുണ്ട്.
ആ, ഇനി അകത്ത് പോയി.
ഇവിടെ താമസിക്കലൊക്കെ വലിയ വിഷയമാണ്.
കൃഷിപ്പണിയാ.
ഇവിടെ പൊട്ടിയിട്ടുള്ള വീടുകളൊക്കെ ഇനിയും കാണാം കേട്ടോ. ഇത് കണ്ടോ ഒരു വീട്. ഈ വീട്ടിൽ താമസിക്കാൻ പറ്റില്ല. ഇതിൻ്റെ തറയും അതുപോലെ മുകൾ ഭാഗവും എല്ലാം പൊട്ടിക്കയറിയിരിക്കുക കണ്ടോ. ഭിത്തിയൊക്കെ പൊട്ടിയിരിക്കുക. എത്ര പ്രദേശ എത്ര ഭാഗത്താണെന്നറിയോ പൊട്ടിയിട്ടുള്ളത്. ഇതൊക്കെ എപ്പോഴാണ് ഉരുണ്ട് വീഴുമെന്ന് പറയാൻ പറ്റുമോ? ഇതിൻ്റെ മുകളിൽ കൂടെയാണ് വമ്പനൊരു വിള്ളൽ പോയിട്ടുണ്ട്. അതിൻ്റെ അടിയിലാണ് ഈ വീടൊക്കെ ഇരിക്കുന്നത് കണ്ടോ. ആ വിള്ളലാണ് ഈ കാണുന്നത്. നോക്കിയേ, എത്ര നീളത്തിലാണെന്നറിയോ ഇത് പൊട്ടിപ്പോയിരിക്കുന്നത്. ഒരു ഓടയൊക്കെ മൊത്തം അങ്ങ് ഇറക്കി വിട്ടിട്ടുണ്ടല്ലോ, അത് മൊത്തം അങ്ങ് താന്നു പോകും. അതുപോലെ ആഴത്തിലുള്ള വിള്ളലുകളായത്. ആറ് വർഷമായിട്ട് ഇവിടെയുള്ള ആളുകൾ ആൾക്കാർ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണിത്. പല വീട്ടുകാരെയും ഗവൺമെൻറ് ഇവിടുന്ന് മാറ്റി. എന്നാൽ ഇനിയൊരു പത്ത് വീട്ടുകാരും കൂടെ ഉണ്ട്. അവരെയും ഗവൺമെൻറ് സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കാം. കണ്ടോ വിള്ളലിൻ്റെ നീളം നോക്കിയേ, കണ്ടുണ്ടോ? ഒരു മീറ്ററൊക്കെ അങ്ങ് താന്നു പോയി ഭൂമി. ഇവിടെ പിന്നെ എങ്ങനെ താമസിക്കാനാണ്? കൈലാസംപടി എന്ന് പറയുന്ന പ്രദേശമായി കാണുന്നത്. ടാറിങ് റോഡുണ്ട്, ഇതിലെ ബസ് യാത്രയുണ്ട്. ശാന്തിഗിരിക്ക് പോകുന്ന വഴിയായത്. അവിടുന്ന് ഒരു കിലോമീറ്റർ പുറകിലാണ് ഈ കൈലാസംപടി. ഇതുണ്ടോ റോഡൊക്കെ പൊട്ടി വിണ്ടിരിക്കുക. നല്ല ആഴത്തിലുള്ള വിള്ളലാണ് ഈ സംഭവം കണ്ടോ. ഇതിലൊക്കെ ഈ ഇരുചക്ര വാഹനമൊക്കെ കടന്നു പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. വലിയ ടയറുള്ള വണ്ടികളൊക്കെ കയറി ഇറങ്ങി എങ്ങനെയും കടന്നു പോകും. സ്റ്റെപ്പായി പോയി എന്ന് പറയാൻ പറ്റും. ഇതുണ്ടോ വിള്ളലുകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് വന്ന ആളുകൾ ഈ വണ്ടിയൊക്കെ കിടക്കുന്നുണ്ടോ. ഇതേ ഒരു വീട് കണ്ടോ. ഇതൊക്കെ ഒഴിവായി പോയവരാ. ഇവരുടെ വീടെല്ലാം തകർന്നിട്ട് ഇവർ വീട് ഉപേക്ഷിച്ച് പോയി. മറ്റൊരു വീട് വെച്ചു, ഗവൺമെൻറ് സഹായിച്ചു. ഇതുണ്ട് അവരുടെ വീടിൻ്റെ സൈഡിൽ കൂടെയുള്ള ഒരു വിള്ളലായി കാണുന്നത്. എത്ര നീളമാണെന്നറിയാം, അങ്ങ് പോയിരിക്കുകയാണ്. ഹലുവ മുറിച്ച് വെച്ചിരിക്കുന്ന പോലെയാണ് പറമ്പുകളുള്ളത്. ഇതേ വേറൊരു വീട് കണ്ടോ, നല്ല വാർക്ക വീടാ. സംഭവം ആൾക്ക് താമസിക്കാൻ പറ്റൂല. അത് തന്നെ അവരെല്ലാം ഇത് ഉപേക്ഷിച്ച് പോയി. ഇവർക്കും പൈസ കിട്ടിയതാണ്.
ദേ വേറൊരു വീട് കണ്ടോ, അടിപൊളി വീടായത്. സംഭവം ഇതിനുള്ളെല്ലാം പൊട്ടിയതാണ്.
വീടാണ്.
അയാളും പോയി ഇവിടുന്ന്. മറ്റൊരു വീട് ഈ കാണുന്നത് കണ്ടോ, വേറൊന്നിതേ ഈ കാണുന്നത്. ഈ പരിസരത്ത് ഏതാണ്ട് ഇരുപത് വീടാണ് പൊട്ടിയേക്കുന്നത് കണ്ടോ. ഇതൊരെണ്ണം. മിക്കതും വാർക്ക വീടാണ്. എല്ലാം തകർന്നു. അത് പറഞ്ഞാൽ മതി. ആളുകളുടെ സ്വപ്നങ്ങളൊക്കെ തകർന്നിരിക്കുക കണ്ടോ. ചെറിയൊരു വീടും വെച്ച് ദൂരെ എവിടെയെങ്കിലും പോയി താമസിക്കേണ്ട അവസ്ഥയായി മാറിയിരിക്കുക. ഇതേ മറ്റൊരു വീട്. ഇതൊക്കെ അങ്ങ് തള്ളിപ്പോയേക്കുക. ഒരു ചാൺ നീളത്തിലാണ് ഇത് പുറകോട്ട് തള്ളുന്നത് കണ്ടോ, തള്ളിയിരിക്കുക. ഈ വീട് എപ്പം വേണേലും ഉരുണ്ട് വീഴാം. മറ്റൊരു വീട് ഇത് കണ്ടോ, ഇവർ ഒരു കൊല്ലം പോലും താമസിച്ചല്ല, ഇതിൻ്റെ അടുക്കള ഭാഗമെല്ലാം ഇടിഞ്ഞു വീണു. ഇവിടെയുള്ള വീടുകൾക്കും പറമ്പുകൾക്കും വിള്ളലുണ്ടായപ്പോൾ പെട്ടെന്ന് തന്നെ പഞ്ചായത്ത് പ്രതികരിക്കുകയും അവർ ഉന്നതതലത്തിൽ വിവരങ്ങൾ എത്തിക്കുകയും ചെയ്തു. ഇപ്പോൾ ഇവിടെയുള്ള വാർഡ് മെമ്പറെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം എല്ലാവർക്കും ഒരു സഹായിയാണ്. ഭൂമി വിള്ളലിനോട് ബന്ധപ്പെട്ട് അദ്ദേഹം ബാധിച്ചിരിക്കുന്ന എല്ലാവരുടെയും വിവരങ്ങൾ എപ്പോഴും അന്വേഷിക്കുന്ന ഒരു വ്യക്തിയാണ്. അവർക്ക് തുടർന്നും ലഭിക്കേണ്ട ഗവൺമെൻറ് ആനുകൂല്യത്തിന് വേണ്ടി അദ്ദേഹം ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. വീടുകൾ പൊട്ടിയതും അതുപോലെ റോഡൊക്കെ വിണ്ടു കീറിയതും നോക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള ജിയോളജി വിഭാഗത്തിൽപ്പെട്ട ആളുകളും അതുപോലെ നേതാക്കന്മാരും ഒക്കെ നിൽക്കുന്നതാണ് ഈ കാണുന്നത്. റോഡിൻ്റെ അവസ്ഥ പറയുകയാണെങ്കിൽ പൊട്ടിക്കീറി അതുപോലെ മുഴച്ച് പിരിഞ്ഞ് ഒക്കെയാണ് റോഡുകളുള്ളത്. അതുപോലെ വീടുകൾ, ഗവൺമെൻറ് പൈസ കൊടുത്ത് ഒഴിവാക്കിയ വീടുകളും ഈ റോഡിൻ്റെ സൈഡിൽ കൂടെ ഉണ്ട്.
അവിടെ താഴെ അതാണ് അവസ്ഥ.
അതും അവർ സന്ദർശിക്കുന്നുണ്ട്.
ഇവരുടെ പറമ്പിൽ അവിടെ താഴും, ചാനലിൽ കൂടി വെള്ളം ഇറങ്ങും.
അതിൻ്റെ അവസ്ഥ വളരെ മോശമാണിപ്പോൾ.
അത് അവിടെ താഴും അവിടെ.
ചാഞ്ഞും ചെരിഞ്ഞും ഒക്കെ വീടുകളിരിക്കുന്നു.
എല്ലാവരുടെ ജീവനും സംരക്ഷണം കിട്ടാൻ വേണ്ടിയാണ്.
കൈലാസമ്പടി ഭാഗത്തു നിന്ന് പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരുന്ന കുറച്ച് ആളുകളെ ഗവൺമെൻറ് നേരത്തെ മാറ്റിയിട്ടുണ്ടായിരുന്നു.
പ്രത്യേകിച്ച് നമ്മുടെ നിർമ്മാണ പ്രവർത്തനം
എന്നാൽ ഇനിയും കുറച്ച് പേരെയും കൂടെ അവരുടെ പ്രശ്നം കൂടെ പരിഹരിക്കാനുണ്ട്. അവരവരുടെ വീടുകളിൽ തുടരുമായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് മഴ വീണ്ടും ശക്തി പ്രാപിച്ചത്.
ഇതിന്റെ ഭാഗമായിട്ടാണ്
ആ മഴയെ തുടർന്ന് ആളുകൾ വീടുകളിൽ കഴിയുന്ന ശരിയല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പഞ്ചായത്ത് അവരെ ക്യാമ്പിലേക്ക് മാറ്റിയിരിക്കുകയാണ്.
നൂറ്റി മണിപ്പാറ വാർഡിലാണ്. ഈ ആയിരത്തി തൊള്ളായിരത്തി രണ്ട് ഭാഗമായിട്ടാണ്. ഒന്ന് കൈലാസം പടിയിൽ നിന്ന്
അപ്പം അവർ ഈ ക്യാമ്പിൽ കൂടി ഇരിക്കുന്നതാണ് ഈ കാണുന്നത്.
അത് രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ ചെയ്തിരിക്കുന്ന എല്ലാവർക്കും ഏതെങ്കിലും രീതിയിൽ ആനുകൂല്യം കിട്ടിയാൽ ഫസ്റ്റ്,
ഈ വാർഡിലെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്ന അല്ലെങ്കിൽ ആളുകളുടെ പ്രശ്നം പരിഹരിക്കാൻ പരമാവധി ശ്രമിക്കുന്ന ഒരു വ്യക്തിയുടെ വാക്കുകളാണിപ്പോൾ ആളുകൾ ശ്രദ്ധിക്കുന്നത്.
അതിനുശേഷമേ ബാക്കിയുള്ളവർക്ക് കിട്ടാൻ സാധിക്കും.
പ്രശ്നബാധിത പ്രദേശത്ത് താമസിക്കുന്ന ആളുകളെ ക്യാമ്പിലേക്ക് നീക്കിയിരിക്കുന്നു.
കാരണം ആ വീടുകളൊക്കെയാണ് ജില്ലയിലെ വിവിധ വിഭാഗത്തിന്റെ കാര്യങ്ങൾ.
അപ്പോൾ അവർ ഇദ്ദേഹം പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കുകയാണ്.
അപ്പോൾ ശാന്തിഗിരി നമ്മുടെ സെന്റ് തോമസ്
ഇവിടെ ഈ ക്യാമ്പിന് വേണ്ടി ഉപയോഗിക്കുന്നത് ഗവൺമെൻറ് എൽ പി സ്കൂളാണ്.
അതുപോലെ അപ്പുറത്ത് കാട്ടിക്കൂട്ട്.
Kolathattu government L P school. നല്ല അടിപൊളി സ്കൂളാണ് കേട്ടോ.
നല്ല സെറ്റപ്പാണ്. തണുപ്പോ കാറ്റോ ഒന്നും ഇതിനുള്ളിലോട്ട് കയറുകയില്ല. സുഖമായിട്ടിവിടെ ആളുകൾക്ക് ഇവിടെ കഴിയാം. ഇവിടെ അടുത്തുള്ള ഒരു മുസ്ലിം പള്ളിയിലെ ഉസ്താദിൻ്റെ ബലപ്പെടുത്തുന്ന വാക്കുകളാണ് ഇപ്പോൾ ആളുകൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് ഇരിക്കുന്നതായിട്ട് കാണാം. ജാതിയോ മതമോ പാർട്ടിയോ ഒന്നും നോക്കാതാണ് ഇവിടെ എല്ലാ സംഘടനകളും ഇവിടെ സഹായം എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നാമതായിട്ട് ക്യാമ്പിലുള്ളവർക്ക് പഞ്ചായത്ത് തന്നെ സഹായം നൽകി. തുടർന്ന് മറ്റ് സംഘടനകളും ഇവിടെ വന്നിട്ട് ഭക്ഷണവും അതുപോലുള്ള വസ്ത്രങ്ങളും അതുപോലുള്ള മറ്റു കാര്യങ്ങളൊക്കെ അവരും ചെയ്തു. ഈ ക്യാമ്പിലാണെങ്കിൽ ഒന്നിനും കുറവില്ല. എല്ലാവരും പല മതത്തിൽപ്പെട്ട ആളുകൾ ഇവിടെ താമസിക്കുന്നുണ്ട്. എന്നാൽ എല്ലാവരും സന്തോഷത്തോടെ ഐക്യത്തോടെ ഒത്തൊരുമയോടെയാണ് ഇവിടെ കഴിഞ്ഞു പോകുന്നത്. സ്കൂളിനെ സംബന്ധിച്ച് എന്നാ സെറ്റപ്പാണെന്നറിയോ? കണ്ടോ, ഗ്ലാസ്സുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ജനലുകളൊക്കെ ഗ്ലാസ് ഇട്ട് ഒരു ശകലം പോലും തണുപ്പോ കാറ്റോ കയറുകയില്ല. സൂപ്പർ സ്കൂളെന്ന് പറയാൻ പറ്റും. ഇൻ്റർലോക്കൊക്കെ ഇട്ട് നല്ല അടിപൊളിയാക്കിയ ഒരു സ്കൂള്. ക്യാമ്പിലെ കൂടുതൽ വിശേഷങ്ങൾ നമുക്കിനി കാണാം.
അപ്പോൾ പ്രേക്ഷകരെ, ക്യാമ്പിലെ വിശേഷങ്ങൾ ഞാനിപ്പോൾ ഇവിടെ നിർത്തുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. ബായ്.